പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയ ഡിസൈൻസിലുള്ള കുറേ നല്ല കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്ന ഒരു നെറ്റ് കോട്ടയാണ്. സൂപ്പർ നെറ്റ് കോട്ടയിൽ നെക്കിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബീഡ്സ് വെച്ചുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലിൽ ബോർഡർ വർക്കോട് കൂടി സ്കാലപ്പ് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതൊരു സിൽക്കിൽ ലോറക്സ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ലോറക്സ് വർക്കാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞ ആഴ്ചയും ചെയ്ത കളക്ഷൻസാണ്. അതിൽ ഇത്രയും കളറാണ് നമുക്ക് ബാലൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് പുതിയ സ്റ്റോക്കാണ്. സ്ലബ് സിൽക്കിൽ നെക്കിൽ പോട്ട്ലി ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. വേറെ ഡിസൈനൊന്നും വരുന്നില്ല. നെക്കിലെ പോട്ട്ലി ബട്ടൺ മാത്രമാണ് ഇതിൽ നെക്ക് ഡിസൈനായിട്ട് വന്നിട്ടുള്ളത്. സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ ടോപ്പിൻ്റെ. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഓർഗൻസ സ്ലബിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ദുപ്പട്ടയിൽ ചെറിയ ചെറിയ എംബ്രോയ്ഡറി വർക്കുകളും ചെറിയ ബൂട്ടാസ് പോലെ കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയലിൻ്റെ പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളെല്ലാ മെറ്റീരിയൽസ് ഡെലിവറി ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അടുത്തതൊരു ജയ്പൂരി പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. കോട്ടണിൽ ജയ്പൂരി പ്രിൻ്റാണ്. നെക്കിൽ പാച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടണിൽ പ്രിൻ്റായിട്ടും ദുപ്പട്ടയും കോട്ടണിൽ പ്രിൻ്റഡായിട്ടാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല പ്യൂർ കോട്ടൺ മെറ്റീരിയൽ ജയ്പൂരി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതും സെയിമാണ്. ഇതിൻ്റെ ഡിസൈൻസ് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ പാച്ച് വർക്കും അതുപോലെ തന്നെ ഇതിൽ ജയ്പൂരി പ്രിൻറ്റിലും വ്യത്യാസം വരുന്നുണ്ട്. മെറ്റീരിയൽ എല്ലാം സെയിമാണ്. കോട്ടണാണ്. പ്രൈസും സെയിമാണ്, എണ്ണൂറ്റി അൻപതാണ്. അടുത്തത് നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കാണ്. നെക്കിൽ നല്ല മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്ക് ബോർഡർ വർക്കോട് കൂടിയാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു കോൺട്രാസ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. അടുത്തതൊരു ബാന്തജ് കോട്ടണിലാണ്. പ്രിൻ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടണിൽ പ്രിൻ്റായിട്ടും ദുപ്പട്ട ഓർഗൻസ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു മസ്ലിനിൽ പേൾ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസയിലുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സാറ്റിൻ സിൽക്കാണ് മെറ്റീരിയൽ. കമ്പ്യൂട്ടർ വർക്കാണ് നെക്ക് പോർഷനിൽ. ബോട്ടം കോട്ടണാണ്. ദുപ്പട്ട ബനാറസിയിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഒരു പാനൽ വർക്കാണ് വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ളത്.
ബോട്ടവും ഇന്നറും സാൻഡൂണാണ്, നാല് മീറ്റർ വരുന്നുണ്ട്. ദുപ്പട്ട വിചിത്രയിലെ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു റയോൺ സ്ലബ് മെറ്റീരിയലാണ്. നെക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം റയോൺ സ്ലബിൽ ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റിൽ ഡോറി വർക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. എൻ്റെ whatsapp group ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കളക്ഷൻസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്തേക്കുക. ഇപ്പോൾ കാണുന്ന മെറ്റീരിയൽ സിൽക്കിലുള്ള മെറ്റീരിയലാണ്. നെക്കിൽ ഹാൻഡ് വർക്കാണ്. ഈ രണ്ട് കളർ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതൊരു വിചിത്ര സിൽക്കിലെ മെറ്റാ മെറ്റീരിയലാണ്. ഒരു സർദോസ്കി വർക്കാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കാണ്. രണ്ടര മീറ്ററാണ് ടോപ്പിൻ്റെ ലെങ്ത്. ബോട്ടം ബതിക് സിൽക്കിലും ദുപ്പട്ടയും ബതിക് സിൽക്കിൽ തന്നെയാണ്. ആയിരത്തി എഴുപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ഓർഗൻസ മെറ്റീരിയലാണ്. ഓർഗൻസയിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇന്നറും ബോട്ടവും സാൻഡൂണും ദുപ്പട്ട ഓർഗസ് ഓർഗൻസയിൽ ചെയിൻ സ്റ്റിച്ചാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി ഇരുപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി അടിച്ച് അയച്ചു തരിക. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സ് ആണ് നമുക്ക് delivery time. Cash on delivery ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. ഇപ്പോൾ കാണുന്ന material silk material thread embroidery വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടവും ഇന്നറും സാൻഡൂൺ പ്ലെയിൻ ആയിട്ടുള്ള സാൻഡൂൺ മെറ്റീരിയൽ. ദുപ്പട്ട ഓർഗൻസ സിൽക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. ബോർഡർ കട്ട് വർക്കോടുകൂടിയാണ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ കാണുന്നത് പ്യുവർ വിചിത്ര സിൽക്കിലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ബോട്ടവും വിചിത്ര സിൽക്കാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിലുമാണ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ സ്ലബ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടണാണ്. ദുപ്പട്ട സിൽക്കിൽ ബാന്തിനി പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. എണ്ണൂറ്റി ഇരുപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.